നമസ്കാരം. ദിലീപിന്റെ കരിയറിലെ നൂറ്റി അൻപതാമത് ചിത്രമെന്ന ലേബലിൽ എത്തിയ സിനിമയാണ് prince and family. കുടുകുടെ ചിരിപ്പിക്കുന്ന ഈ ഫാമിലി എന്റർടൈനറായി ഒരുങ്ങിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗതനായ ബിന്റു സ്റ്റീഫനാണ്. ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണം നേടിയ ചിത്രം ഇതുവരെ എത്ര രൂപയുടെ കളക്ഷൻ നേടി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിലീസ് ചെയ്ത് ഏഴ് ദിവസം പിന്നിടുമ്പോഴും എല്ലാ ദിവസവും ഒരു കോടിയിലേറെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കളക്ഷൻ. ആദ്യ ദിനം ഒന്നേ പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയുടെ തന്നെ നേടി. രണ്ടാം ദിനം ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് കോടിയും മൂന്നാം ദിനം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടിയും ദിലീപ് ചിത്രം നേടി. ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി, ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി, ഒന്നേ പോയിന്റ് രണ്ട് കോടി, ഒരു കോടി ഇങ്ങനെയൊക്കെയാണ് നാല് മുതൽ ഏഴ് ദിവസം വരെ ചിത്രം നേടിയ കളക്ഷൻ എന്ന് ട്രാക്കിംഗ് സൈറ്റായ സാക്നിക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒൻപത് പോയിന്റ് ഒന്ന് രണ്ട് കോടിയാണ് ആഗോളതലത്തിൽ പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയതെന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എട്ട് പോയിന്റ് ഒൻപത് കോടിയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷൻ എന്നും പറയുന്നുണ്ട്. ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രമാണ് prince and family. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് നിർമ്മാണം. ദിലീപിനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി ജേക്കബ്, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി തുടങ്ങിയവരുമൊക്കെ തന്നെയും പ്രധാന വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. പവി കെയർടേക്കർ ആണ് ദിലീപിന്റേതായി പ്രിൻസിന് മുൻപ് റിലീസ് ചെയ്ത ചിത്രം. വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രം കഴിഞ്ഞ വർഷമായിരുന്നു റിലീസ് ചെയ്തത്. സ്വാതി, വിനീത് കുമാർ, ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. prince and family തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ആ ചിത്രം തന്നെ മികച്ച വിജയമായതിന്റെ സന്തോഷത്തിലാണ് അണിയറക്കാർ ഉള്ളതും. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. നവാഗതനായ ബിന്റു ജി സ്റ്റീഫൻ ഒരുക്കിയ ചിത്രം ഇതൊരു ഫാൻ മെയ്ഡ് മൂവി എന്നാണ് അദ്ദേഹം എപ്പോഴും വിശേഷിപ്പിച്ചത്. ഞാനൊരു ദിലീപേട്ടൻ ഫാനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു ഫാൻ മൂവി അത് തന്നെയാണ് ഞാൻ ഒരുക്കിയത്. ചിരിക്കാഴ്ചകൾ സമ്മാനിച്ചതോടെ ബോക്സ് ഓഫീസിലും കുതിപ്പ് തുടരുകയാണ്. ഫാമിലി ജോണറിലെത്തിയ ചിത്രം ആഗോളതലത്തിൽ നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് തിരക്കഥയൊരുക്കി മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ദിലീപിന്റെ നൂറ്റി അൻപതാമത് ചിത്രമായി മാറിയിരിക്കുന്നു എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച് മുന്നേറുന്ന ഒരു ഫാമിലി എന്റർടൈനറായ prince and family. സിനിമയുടെ റിലീസിന് മുൻപേ ഷാരിസ് മുഹമ്മദ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദിലീപിനെ തിരിച്ചു തരുമെന്നത്. സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകരും അത് നന്നായി ഫീൽ ചെയ്യാൻ പറ്റി എന്ന് തന്നെയാണ് സിനിമയുടെ വിജയമായി മാറുകയും എല്ലാവരും അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുകയും ചെയ്യുന്നതെന്ന് വ്യക്തമായി പറയാം.